അപ്പോൾ ഇന്ന് രാവിലത്തെ പരിപാടി കുരുമുളക് വറുപ്പാണ്. കുരുമുളക് വറുപ്പെന്ന് പറഞ്ഞാൽ ഞാനും കണ്ണനും ഇങ്ങനെ ഉറക്കം എണീറ്റ് ഇങ്ങനെ കയറി വന്നപ്പോൾ വലിയമ്മയുടെ വീട്ടിലെ ഒരു മാവിൽ കുരുമുളക് വള്ളി കിടന്നു. അപ്പോൾ അത് അച്ഛൻ രാവിലെ അതിനകത്ത് കയറിയിട്ട് ഏറ്റവും ഉയരത്തിൽ കയറിയിട്ട് തോട്ടി ഇട്ടിട്ട് പറിച്ചെടുക്കുക, വള്ളിയോടുകൂടി പറിച്ചെടുത്തത്. അതെന്ന് വെച്ചാൽ അതിനകത്ത് മരത്തിൽ കയറാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഉയരത്തിൽ അതങ്ങ് പോയായിരുന്നു. അപ്പോൾ പാതി വരെ കയറിയിട്ട് ഇങ്ങനെ ടാർപ്പാളം വിരിച്ചിട്ട് നമ്മൾ ആ വള്ളിയോടുകൂടി പറിച്ചിട്ടിട്ട് അതിൽ നിന്ന് കുരുമുളക് എടുത്തതാണ്. അപ്പോൾ കണ്ണൻ കണ്ടില്ലേ, കണ്ണൻ എല്ലാവരും കളക്ട് ചെയ്യണതെല്ലാം കവറിലാക്കണ പരിപാടിയാണ് അവന്. അവൻ്റെ ഇതൊരു ഭയങ്കര സംഭവമായിട്ട് തോന്നി, അവൻ ആദ്യമായിട്ട് കാണണമല്ലേ. അങ്ങനെ മുകളിൽ നിന്ന് വീണ് കണ്ടില്ലേ, ഇതിപ്പോൾ അച്ഛൻ്റെ മുകളിൽ നിന്ന് പറിച്ചുകൊണ്ട് അങ്ങനെ അവനെ പിടിച്ച് മാറ്റിയ വലിയമ്മ. അങ്ങനെ ഞാനും വൈഫും മോനും വലിയമ്മയും അച്ഛയും കൂടെ നമ്മളെല്ലാവരും കൂടെ ഇന്നൊരു സെറ്റ് പരിപാടിയായിട്ടിരിക്കുകയാണ് രാവിലെ. രാവിലെ അല്ല, ഒരു 10 മണിയായി തുടങ്ങിയപ്പോൾ. ട്രെയിൻ പോണ കണ്ടില്ലേ, കാരണം അതൊക്കെ നോക്കി കുരുമുളക് ഇങ്ങനെ കൊണ്ടുവിടും. അതിനിടയ്ക്ക് ഒരെണ്ണം എടുത്ത് കടിച്ചായിരുന്നു കുരുമുളക്. അങ്ങനെ എല്ലാ പരിപാടിയായിട്ട് നടക്കുകയാണ്. അതപ്പോൾ അതിനിടയിൽ നമ്മൾ ഒരു ആരും ജോലി ചെയ്യാൻ സമ്മതിക്കാതെ ഇടയ്ക്ക് വന്നിരുന്ന് എല്ലാം കളക്ട് ചെയ്യണം, എല്ലാം അവനായിരിക്കണം എന്നുള്ള ഇതിലാണ് അവൻ ചെയ്യണമെല്ലാം. അങ്ങനെ ഞാൻ പറഞ്ഞ ഒരു മുളക് പറിക്കാൻ പറഞ്ഞപ്പോൾ പറ്റിയില്ല. അങ്ങനെ അവൻ വള്ളിയോടെ എടുത്തുകൊണ്ട് പോയതാണ്. വാ, ഇതാണ് ആ മാവ്. മാവിൻ്റെ ആ പകുതി വരെ കയറാൻ പറ്റും. അത് കഴിഞ്ഞിട്ടാണ് അച്ഛനെ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ആ പകുതി അവിടം വരെ ആളിന് കയറാൻ പറ്റും. അവിടെ നിന്ന് മുകളിലോട്ട് വള്ളി ഇങ്ങനെ കയറിപ്പോയി, ആളിന് കയറി നിൽക്കാനോ നമുക്ക് ഏണി ചാരാനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ പിന്നെ അവിടെ നിന്നുള്ള വള്ളിയെ നമുക്ക് വലിച്ചിടാനേ നിവർത്തിയുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു 5-6 കിലോ അതിലുണ്ടായിരുന്നു നമുക്ക്. ഇതാണ് ഇതിപ്പോൾ പറിച്ച് പാതിയായ സമയത്തുള്ളതാണ്. അത് ഇത്രയും കിട്ടി, ഒരുപാടുണ്ടായിരുന്നു. കുറേയൊക്കെ പഴുത്തങ്ങ് പോയായിരുന്നു. അത് നല്ല നാടൻ കുരുമുളകായിരുന്നു. അപ്പോൾ കണ്ണനിത് അടിപൊളിയായിട്ട് കണ്ണൻ ഓടി നടന്ന എല്ലാ പരിപാടിയും ചെയ്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ പുളിയുറുമ്പ് നീറ് കടിച്ചായിരുന്നു. പിന്നെ എല്ലാവരും അങ്ങ് മതിയാക്കി. പിന്നെ വലിയമ്മയും ഞാനും കൂടി കുറച്ചുകൂടെയൊക്കെ ഇരുന്നു. പിന്നെ വലിയമ്മ മാത്രമായി. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടതിന് thanks. Subscribe ചെയ്യണം.